Bigg Boss season 7 episode. എൻ്റെ മക്കളെ, എപ്പിസോഡിൽ പൊരിഞ്ഞാട്ടി, അടിയോടടി, അടി പറഞ്ഞാലും പോരാ അടി. ലൈവ് കണ്ടവർക്കൊക്കെ ഇന്ന് സമയം പോയിട്ടുണ്ടാവും അടിപൊളിയായിട്ട്. കാരണം അത്രയും അവിടെ പ്രശ്നങ്ങൾ നടന്നിട്ടാണ്. നമുക്ക് ഒരു മണിക്കൂറല്ലേ, ഈ വൈകുന്നേരം വരെയുള്ള പ്രോഗ്രാമിൽ ഒരു മണിക്കൂറല്ലേ നമുക്ക് കാണിക്കുള്ളൂ. അത് സമയമില്ലായിരുന്നു, ഇന്ന് പകലിരുന്നാണെങ്കിൽ കാണാമായിരുന്നു എന്ന് വിചാരിച്ചു. മിസ് ചെയ്തു സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ ലൈവ് മിസ് ചെയ്തു. കാരണം അത്രയും അടിച്ച് അടിച്ച് അടിയാണ് അവിടെ. അവിടെ ഫുഡുണ്ടാക്കിയ ഉച്ചക്കാലത്തെ ഫുഡിന് വിളമ്പുമ്പോൾ മുതൽ തുടങ്ങിയ അടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഉച്ചക്ക് പിന്നെ അനുമോൾ എല്ലാവർക്കും ചോറ് വെച്ചിട്ട് ചോറും കറിയും വെച്ച് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്ന സമയത്ത് അനുമോൾ ഉണ്ടാക്കിയത് എനിക്ക് വിളമ്പാൻ അറിയാം എന്ന് പറഞ്ഞ് അനുമോൾ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദിലെ വന്നിട്ട് ഞാൻ വിളമ്പാ എന്ന് പറഞ്ഞിട്ട് വലിയ ആളിനെ പോലെ മടിച്ചി മടിച്ചി പറഞ്ഞാൽ അവളിനെയൊക്കെ പണിക്ക് അടുക്കള കിച്ചണിലേക്ക് വിളിക്കണമെങ്കിൽ കരഞ്ഞ് കാല് പിടിച്ചിട്ട് വാ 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 പറഞ്ഞ് വിളിക്കണം, എന്നാലേ അവൾ പോവുള്ളൂ. എന്നിട്ട് അവളവളുടെ വർത്താനം പറഞ്ഞാലല്ലേ ചെള്ളയടിച്ച് കൊടുക്കാൻ തോന്നുന്നു ആദിലയുടെ. ആദിലേക്ക് പണിയെടുക്കാൻ വയ്യ, എന്നിട്ടും വർത്താനമില്ലേ അനുമോളെന്ന് പറയുന്നത് കേട്ടപ്പോൾ അവളുടെയൊക്കെ ചെറിയിട്ട് കൊടുക്കാനാണ് തോന്നി. നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനി ഇതൊക്കെ ബിഗ് ബോസിൻ്റെ ഡ്രാമയാണെന്നും ഡൗട്ടുണ്ട്. പിന്നെ ആ ഒരു ഇഷ്യൂ കഴിഞ്ഞു. ആ ഇഷ്യൂ ഉണ്ടാകാൻ തന്നെ കാരണം, ആ ഇഷ്യൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ അനുമോളുടെ ഭാഗത്ത് എനിക്ക് ന്യായമായിട്ട് തോന്നുള്ളൂ. നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്ന ആ ഒരു മെത്തേഡ് അവിടെ അനുമോൾ ചെയ്തിട്ടുള്ളൂ. ഇതൊരു ഹൗസാണ്. ലാലേട്ടൻ എപ്പോഴും എപ്പോഴും പറയാറുണ്ടല്ലോ, ബിഗ് ബോസ് വീട്, ബിഗ് ബോസ് വീടാണല്ലോ, ഇത് ബിഗ് ബോസ് ഹൗസാണല്ലോ. അപ്പോൾ അവിടെ ഫുഡ് അനുമോൾ റെഡിയാക്കിയാൽ വിളമ്പാൻ അറിയാം. വിളമ്പി കൊടുക്കുമ്പോൾ ആൾ വീതം ചോറ് കൊടുക്കുന്ന സമയത്ത് ആ ചോറിനും അത്രയും കറികൾ കൊടുക്കുന്നുണ്ട്. അനുമോൾ ഇന്ന് അത്രയും ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും കറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറി കുറച്ച് മാറ്റി വെച്ചത് അടുത്ത പ്രാവശ്യം വീണ്ടും ചോറെടുക്കുന്നവർക്ക് കറി വേണ്ടേ? ചോറ് വാരി തിന്നോ? പറച്ചോറ് ആരെങ്കിലും വാരി തിന്നോ? വാരി തിന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും കറി മാറ്റി വെച്ചത്. അപ്പോൾ അത് എന്തിന് മാറ്റി വെക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ വിളമ്പാൻ പറയുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. ഇത് നമ്മളെ വീട്ടിൽ 4 5 മലയാളം 3 വീട്ടിലൊരു 5 ആളുണ്ടെങ്കിൽ അവരെങ്ങനെ ജീവിക്കുന്നത്? ആ ജീവിതം തന്നെ അനുമോൾ അവിടെ ചെയ്തിട്ടുള്ളത്. അതെനിക്ക് തെറ്റായിട്ടേ തോന്നുന്നില്ല. എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്കത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. അനുമോൾ കറി മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ വർഷങ്ങളായിട്ട് നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അതിൽ ചെയ്തിട്ടുള്ളൂ. എനിക്ക് പേഴ്സണലി തോന്നിയത്. ഇനിയിപ്പോൾ ലൈവിൽ കൂടുതലായിട്ട് നടന്നിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, നമ്മളെ കണ്ടാ പരിമിതി ഉണ്ടല്ലോ, അതിലെനിക്ക് തോന്നിയത് അങ്ങനെയാണ്. പിന്നെ അടുത്തത് പറയുകയാണെങ്കിൽ പിന്നെ വീണ്ടും ആ ഇഷ്യൂ ഭയങ്കരമായിട്ട് ഇഷ്യൂ കഴിഞ്ഞു. അതിൽ ആ സംസാരം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ അനുമോൾ ഞാൻ കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. ഇറങ്ങി അനുമോളെ വെസൽ ടീമിലിട്ടു. അപ്പോൾ വീണ്ടും അടുത്ത പ്രശ്നം വന്നു. കാരണം എന്താ, ഈ പാത്രങ്ങൾ കഴുകണം. അതായത് അനുമോള് പാത്രം കഴുകണം. അപ്പോൾ അനുമോൾ പറഞ്ഞു ഞാൻ കഴുകില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും ഇതെന്ത് കൊണ്ട് കഴുകില്ല എന്ന് പറഞ്ഞത് എനിക്കും തോന്നി, ഇതെന്താ കഴുകില്ല എന്ന് പുള്ളി പറയുന്നതെന്ന് വിചാരിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് മീറ്റിംഗ് വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോൾ അനീഷിനോട് സംസാരിക്കുമ്പോഴും മനസ്സിലാവുന്നത് ഈ സംഭവം അത്രയും നേരം അനുമോൾ അവിടെ ഇരുന്ന് കുക്ക് ചെയ്ത പാത്രങ്ങളാണ്. ആ കുക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ വെസൽ ടീമും വേറെയല്ലേ, അനുമോളല്ലല്ലോ. അപ്പോൾ അവർ കഴുകണ്ടേ ന്യായമായിട്ടും. അതോ അനുമോള് തന്നെ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയ ശേഷം അവിടെ തർക്കം ഉണ്ടായപ്പോൾ അനുമോള് മാറി, അനുമോളെ മാറ്റി. അനുമോള് പറഞ്ഞു, അതിൽ നൂറയാണല്ലോ ക്യാപ്റ്റൻ, നൂറയോട് പറഞ്ഞു ഞാൻ മാറുകയാണ്, എനിക്കിവിടെ പറ്റില്ലെന്ന് പറഞ്ഞു. നൂറ ഓക്കെ എന്നും പറഞ്ഞു.
അപ്പോൾ മാറ്റിയ ശേഷം അനുമോളോട് ഈ വെസൽ ടീമിൽ ഇത് പാത്രങ്ങൾ കഴുകാൻ പറയണം. അനുമോൾ എങ്ങനെ കഴുകും? അത്രയും നേരം അനുമോൾ പണിയെടുത്തിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അനുമോൾ പറഞ്ഞു ഞാൻ വൈകുന്നേരത്ത് കഴുകിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറ്റില്ല പറഞ്ഞു. ഇവരെല്ലാവരും കൂടി വീണ്ടും പ്രശ്നമുണ്ടാക്കി. കഴിഞ്ഞ ആഴ്ച അങ്ങനെയാണ്, കഴിഞ്ഞ ആഴ്ച അങ്ങനെയാണ്, കഴിഞ്ഞ ആഴ്ച ഇതേപോലെ പാത്രം കഴുകില്ല എന്ന് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി. പക്ഷേ ഈ സത്യാവസ്ഥ ഇവരെന്താ ചിന്തിക്കാത്തത്? എന്നിട്ട് പിന്നെ അനീഷ് എന്നിട്ട് ഇത് മീറ്റിങ്ങിൽ ചോദിക്കുന്നുണ്ട്, അതിലേക്ക് ഞാൻ വരാം. പക്ഷേ ഇതാണ് സത്യം. അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്തായാലും നൂറ വന്നു, ഫൈനൽ ഫൈവിൽ വന്നു. നൂറയ്ക്കിപ്പോൾ ഒരു കോമ്പറ്റീഷനായിട്ട് ഇവളല്ലേ വരുള്ളൂ, അനുമോൾ വരില്ലേ? അപ്പം ഇനി അനുമോളിനെ തല്ലി ഒതുക്കാൻ വേണ്ടിയിട്ടാണോ കൺഫെഷൻ റൂമിലേക്ക് ഇവരിനെ വിളിച്ചിട്ട് ഒരു മണിക്കൂർ ഇരുത്തിയിട്ടുണ്ട് ആദിലിനെയും നൂറയെയും? അതെന്തിനാണെന്ന് നമുക്ക് കാണിച്ചിട്ട് പോലുമില്ല. അപ്പം ഇനി ഈ തണുത്ത് മരവിച്ച് ആര്യനും കൂടി പോയ ശേഷം തണുത്ത് മരവിച്ച് ഉറങ്ങിക്കിടക്കുകയാണ് ബിഗ് ബോസ് വീട്. ഒരു ഇഷ്യൂ പോലും ഇല്ല. ബിഗ് ബോസിന് ഇഷ്യൂ കാണാനുള്ളൊരു സമാധാനം ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർക്കൊരു സീക്രട്ട് ടാസ്ക് പോലെ ടാസ്ക് കൊടുത്തതാണോ? അപ്പോൾ കിടന്ന് എല്ലാം വളരെ കൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും സീരിയസ് ആയിട്ട് പിണങ്ങിയതാണോന്നും അറിയില്ല. അതോ ഇനി സീക്രട്ട് ഈ ബിഗ് ബോസ് എന്ന പരനാറി ഈ ആദിലെയും നൂറയെയും മാത്രം ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണോ? അതോ ആദിലെയും നൂറയെയും പുറത്താക്കാനുള്ള പരിപാടിയാണോ? എനിക്ക് തോന്നുന്നത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിൽ ഒരു 75% ആളുകളും എൻ്റെ രീതിയിലേക്ക് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയത് അനുമോളെയും അനീഷിനെയും സപ്പോർട്ട് ചെയ്യുമെന്നാണ്. കാരണം ഇന്ന് അനുമോളുടെ കൂടെ അനീഷ് മാത്രമേ നിന്നിട്ടുള്ളൂ. അനീഷ് കറക്റ്റായി ചോദിക്കുന്നുണ്ട്. മീറ്റിംഗ് വിളിക്കാൻ പറഞ്ഞു. മീറ്റിംഗ് വിളിച്ച ശേഷം മീറ്റിങ്ങിൻ്റെ തൊട്ട് മുമ്പ് അനുമോളും അനീഷും കുറേ നേരം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാവിലെ ഫുഡ് വിളമ്പുന്ന സമയത്ത് അനീഷ് അത് ആ ഫുഡ് വിളമ്പിയ സമയത്തുള്ള കാര്യം സാബുമാൻ്റെ ഇതിലാണുള്ള ഇഷ്യൂ തുടങ്ങിയത്. അപ്പോൾ പറയുന്നുണ്ട് അനീഷ്, സാബുമാൻ്റെ പ്ലേറ്റിൽ നിറയെ ഫുഡ് കണ്ടു, ഞാൻ കണ്ടു, ആവശ്യത്തിൽ കൂടുതൽ കണ്ടു എന്ന് പറയുന്നുണ്ട്. കാരണം അവൻ പ്രോട്ടീൻ വേണം, പ്രോട്ടീൻ വേണം, ചോറ് കുറച്ച് മതി, മറ്റത് വേണം, ചെറുപയർ വേണം, അത് പ്രോട്ടീനാണ്, എനിക്കത് വേണമെന്ന് പറയണം. അവൻ പ്രോട്ടീൻ തിന്നാനല്ല ഇവിടെ വന്ന് പോട്ടെ, അത് സാധനം അവിടെ ഉള്ള ഇരിക്കുന്നുണ്ട്, 7-8 പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവനെ പ്രോട്ടീനൊക്കെ കഴിക്കാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് കൂടുതൽ കൊടുത്തിട്ടുണ്ടെന്ന് അനീഷ് ആ കാര്യത്തിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മീറ്റിങ്ങിന് ചോദിക്കുന്നുണ്ട്, നൂറയും ഇതേപോലെ എന്താണ് ആദ്യം ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോൾ ചെയ്ത തെറ്റ് എന്നും ചോദിക്കുന്നുണ്ട്. ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന നൂറയും ഇതിനു മുൻപ് ഇതേ കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. സത്യമാണ്, കഴിഞ്ഞ ആഴ്ച എന്താണ് നൂറ പാത്രങ്ങൾ കഴുകില്ലല്ലോ, പാത്രങ്ങൾ കഴുകില്ല എന്ന് പറഞ്ഞ വാശിയിൽ നടന്നില്ലേ? അപ്പോൾ എന്താ ചെയ്തത്? അപ്പോൾ എല്ലാവരും ഇവരിൻ്റെ കൂടെ നിന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവരെല്ലാവരും കൂടി അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് ഒറ്റപ്പെടുത്തിയിട്ട് എങ്ങനെയെങ്കിലും അനുമോളെ ചവിട്ടി പുറത്താക്കണം. എനിക്കതാണ് എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ബിഗ് ബോസ് ഒരു കൊടുത്തൊരു ടാസ്ക്കാണെന്ന് തോന്നുന്നു. ഒരു മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ വിളിച്ചിട്ട് നമ്മളെ എല്ലാവരും പൊട്ടന്മാരാക്കി ആക്കാൻ വേണ്ടിയിട്ട് ഇവരിനെന്തിനാ ഒരു മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ഇരുത്തി വീട്ടിലെ കാര്യങ്ങൾ പറയാനൊന്നും എന്തായാലും ആയിരിക്കില്ലല്ലോ. ഇനിയിപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടാവുമോ ഇനി അനുമോൾക്ക് ഇവിടെ ഭയങ്കര സപ്പോർട്ടാണ്, നിങ്ങൾ ഒന്ന് കരുതിയിരുന്നില്ലെങ്കിൽ അനുമോള് കപ്പും കൊണ്ട് പോകുമെന്ന് പറഞ്ഞതാണോ ഒന്നും അറിയില്ല. എന്തിനാണ് ബിഗ് ബോസിന് അങ്ങനെയും ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ബിഗ് ബോസ് നമ്മുടെ ഹൗസ് ഉറങ്ങിക്കിടക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം എടുത്തിടൂ, ഇപ്പോൾ നമുക്ക് അങ്ങനെ ആരെങ്കിലും ഇപ്പോൾ ഷാനവാസിനോട് ചോദിച്ചില്ലേ ആരിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ ഇതിന് വേണ്ടിയിട്ട് വെറുതെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ചോദിച്ചില്ലേ, അതേപോലെ എവിക്ഷൻ വേണ്ടിയിട്ട് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ചോദിച്ചില്ല, അതേപോലെ ഒരു പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെയെ തിരഞ്ഞെടുക്കുന്നു ചോദിച്ചു. ഇവർ പിന്നെ അത് പിന്നെ അനുമോളെ തിരഞ്ഞെടുത്താണോന്ന് അറിയില്ല. ഇനി അങ്ങനെ ചെയ്തു വെച്ചാൽ ഇത് സംഭവം ഒരുപാട് വലിയ വഴക്കായി മാറി. പക്ഷേ ഇതിൽ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, അതിലെ നൂറ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. കരഞ്ഞ് ഇതിൻ്റെ കരച്ചിലൊന്നും കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് വന്ന സമയത്തും അതിന് മുൻപ് ഇതിന് മുൻപ് ഇതിൽ വരാത്ത സമയത്തൊക്കെ അവരോടൊരു ഇഷ്ടമുണ്ടൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ ഇപ്പോൾ മെയിനായിട്ട് ഭാഷ വളരെ മോശം ഭാഷ. നൂറ സഹിക്കാം, നൂറ പിന്നെയും അങ്ങനെയായിട്ട് നമുക്ക് തോന്നുന്നില്ല. ആദിലയുടെ മ്യൂട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. ആദില പറയുന്നതിനൊക്കെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്, അതിൽ പറയുന്നതിനൊക്കെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. കാരണം അത്രയ്ക്ക് മോശം ഭാഷയാണ് ആദിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണാവോ നൂറയൊക്കെ ഈ ഇവളുടെ കൂടെയൊക്കെ ജീവിക്കുന്നതെന്ന് ആർക്കറിയാം. പക്ഷേ അതെന്തോ അത് അവരുടെ വിഷയം, നമ്മുടെ വിഷയമല്ല. നമ്മൾ അത്രയും തരം താഴ്ത്തി പറയല്ല. ദേഷ്യം വരുമ്പോൾ എല്ലാവരും പറയുന്ന വാക്കുകളായിരിക്കും, അത് അവൾ ഓപ്പണായിട്ട് പറയുന്നു, അത് പോട്ടെ, അതിൽ നമ്മൾ അവരിനെ ക്രൂശിക്കാൻ പറ്റില്ല. അത് അവരെന്തോ ചെയ്തോട്ടെ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു പ്രാങ്കാണെന്നാണ് തോന്നുന്നത്. പക്ഷേ പ്രാങ്കാണെങ്കിലും അല്ലെങ്കിൽ ഒരു പാങ്ങാണ്ടിയാണെങ്കിലും ഇത് ചെയ്തത് അനുമോളോട് ഇവർ ചെയ്തത് വളരെ മോശമായിട്ട് തന്നെ തോന്നുന്നുള്ളൂ. ഷാനവാസിന് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. ഷാനവാസ് വെറുതെ കിടന്നിട്ട് രണ്ട് പെങ്ങന്മാരുടെ കൂടെ തന്നെ നടക്കുന്നുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. പെങ്ങന്മാർ പറഞ്ഞിട്ട് പെങ്ങന്മാരുടെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം അനുമോളും പെങ്ങളാണെന്ന് പറഞ്ഞാൽ അനുമോളിനെ പെങ്ങളായി കണക്കാക്കിയിട്ടുണ്ടാവില്ലായിരിക്കും. അത് പോട്ടെ, അതെന്താ ചെയ്തോട്ടെ. പക്ഷേ ഇന്ന് അനീഷ് എന്തായാലും നിന്നോ അനുമോളുടെ കൂടെ, അല്ലെങ്കിൽ അനുമോൾ ഒന്നുകൂടെ ഒറ്റപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഫുഡിൻ്റെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസം ഇതുണ്ടെങ്കിലും പാത്രം കഴുകുന്ന കാര്യത്തിൽ ഞാൻ അനുമോൾക്ക് 100% അനുമോൾക്ക് സപ്പോർട്ടാണ്. കാരണം എങ്ങനെ അത്രയും നേരം കിച്ചണിൽ ഇപ്പോൾ ജോലി ചെയ്തിട്ട് ആ ജോലി ചെയ്തിട്ടുള്ള പാത്രങ്ങൾ വെസൽ ടീമിലേക്ക് ആ സമയത്ത് മാറ്റിയപ്പോൾ തന്നെ അനുമോളോട് ചെയ്യിപ്പിക്കാൻ തന്നെ ഇവർക്ക് നിർബന്ധം. എന്നാൽ ഇവർക്ക് പറയാമായിരുന്നു ആ പാത്രങ്ങളൊക്കെ നെവിൻ കഴുകി അതിനുശേഷം നെവിൻ വെസൽ ടീമിലേക്ക് കിച്ചൺ ടീമിലേക്ക് പൊക്കോ, അനുമോൾ ഇതിലേക്കും പോകുമെന്ന് പറയാമായിരുന്നു. ഈ ഉച്ചക്കലത്തെ പാത്രമല്ലേ എന്ന് പറയാമായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഒന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയില്ല, മനസ്സിലാക്കിയിട്ടില്ല. അല്ലെങ്കിൽ ഇവർ മനഃപൂർവ്വം നൂറ എന്തായാലും ഫൈനൽ ഫൈവിൽ വന്നു, ഇനി ആദിലയെയും ഫൈനൽ ഫൈവിൽ എത്തിക്കണം. അപ്പോൾ പിന്നെ അനുമോളെ എന്തെങ്കിലും അടിച്ച് താഴ്ത്തണമെന്ന് ബിഗ് ബോസ് ഇൻഫർമേഷൻ കൊടുത്തിട്ടാണോ അതോ ഇവർ തമ്മിൽ പ്ലാൻ ചെയ്തിട്ടാണോ? കാരണം അവിടെ ഈ 3 ഗേൾസാണല്ലോ ഉള്ളത്. എന്തായാലും 3 ഗേൾസിനെയും ഫൈനൽ ഫൈവിൽ കൊണ്ടിടില്ല, അത് ഉറപ്പാണ്. അതിനിപ്പോൾ എല്ലാം ഓക്കെ പറഞ്ഞാലും ബിഗ് ബോസ് ചെയ്യില്ല, വോട്ട് കിട്ടിയാലും ബിഗ് ബോസ് ചെയ്യില്ല, അത് കൺഫേം ആയ കാര്യമാണ്. മൂന്ന് പെൺകുട്ടികളെ കൊണ്ടിടില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും അനുമോളെ തൂക്കണം എന്ന് പറഞ്ഞിട്ട് ഇവർ മനഃപൂർവ്വം ഇഷ്യൂ ഉണ്ടാക്കിയതാകും. പക്ഷേ ഇത് ഇഷ്യൂ ഉണ്ടാക്കിയത് കൊണ്ട് ഒരു കുഴപ്പമില്ല, അനുമോൾക്ക് പോസിറ്റീവ് തന്നെ വരുള്ളൂ. പിന്നെ ഇവർ അനുമോളിനെ 100 പ്രാവശ്യം PR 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 പറയുന്നുണ്ട്. എല്ലാ നാറികളും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് PR work ചെയ്തിട്ട് തന്നെ മുന്നിട്ട് നിൽക്കുന്നത്. ഇന്നലെ അഖിൽമാരാർ പറയേണ്ട അനുമോളുടെ PR-ൻ്റെ അതേ ആളുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിനെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ആര്യൻ്റെ ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവർ ചെയ്ത് PR ചെയ്ത് തരുമെന്ന് അനുമോളുടെ ആൾക്കാരാണ്. അപ്പോൾ അതിനുള്ള കരിയറെല്ലാം PR ചെയ്തിട്ട് തന്നെ പോകുന്നത്. ബിന്നിയാണെങ്കിലും ഏത് അപ്പനായാലും PR ചെയ്തിട്ടാണ് പോകുന്നത്. അനീഷാണ് PR ചെയ്തിട്ട് പറയും, എല്ലാവരും ചെയ്യുന്നുണ്ടാവും. PR ചെയ്യാത്തവരെ മണ്ടന്മാർ പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം PR കൊടുത്തിട്ട് ജിൻഡോ പോയി കപ്പടിച്ചിട്ട് വന്നില്ലേ. പിന്നെ PR പറഞ്ഞു PR ഞാൻ PR അല്ല, എനിക്ക് PR-ന് പൈസ കിട്ടിയിട്ടില്ല. നമുക്ക് അനുമോളിന് ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്യുന്നുണ്ടല്ല, അനീഷിന് ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അനുമോളിനും ഷാനവാസിനും അനീഷിനും ഒന്നോ രണ്ടോ പ്രാവശ്യം നൂറയ്ക്ക് തന്നെ വോട്ട് ചെയ്തിട്ടുള്ളൂ. വേറെ ആർക്കും വോട്ട് ചെയ്തിട്ടില്ല. വേറെ അവൻ്റെ കളി ഇഷ്ടപ്പെട്ടിട്ടില്ല. അവിടുത്തെ കളി ഈ വർഷത്തെ കളിയെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് ആകെ ബിഗ് ബോസ് റോബിൻ വന്ന സീസണാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് മുതലേ ഞാൻ കാണാൻ തുടങ്ങിയിട്ടില്ല ബിഗ് ബോസ്. അതിന് മുൻപൊന്നും കണ്ടിട്ടില്ല. റോബിൻ്റെ മുതലാണ് കാണാൻ തുടങ്ങിയത്. പിന്നെ അഖിൽമാരാറിൻ്റെയും ഫുള്ളായൊന്നും കണ്ടില്ല. പക്ഷേ അഖിൽമാരാറിൻ്റെ പെർഫോമൻസ് കണ്ടപ്പോൾ പിന്നെ ലാസ്റ്റിലെ കാണാൻ തുടങ്ങി. റോബിൻ്റെയാണ് ഫസ്റ്റ് മുതൽ റോബിൻ പുറത്താകുന്നവരെയും കണ്ടു. പിന്നെ ലാസ്റ്റേ കണ്ടുള്ളൂ, അത് കണ്ട് ബാക്കിയൊന്നും കണ്ടില്ല. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ടത് ചെയ്യുന്നു, അതുകൊണ്ട് നമ്മൾ വോട്ട് ചെയ്യുന്നു. അല്ലാതെ PR എല്ലാം PR പോയി വോട്ട് ചെയ്യില്ല, എൻ്റെ വീട്ടിൽ ഇതിൽ പോയിട്ട് കുത്തൊന്നുമില്ല PR. പിന്നെ അനുമോൾക്ക് പിന്നെ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എത്ര ഫോളോവേഴ്സാണ് അറിയാം. നിങ്ങൾ അതൊക്കെ കയറി ഒന്ന് നോക്ക്. അതൊക്കെ കയറി നോക്കിയാൽ പിന്നെ എത്ര കുടുംബ പ്രേക്ഷകർക്ക് അവളിന് ഇഷ്ടം, അതൊന്നും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ അങ്ങോട്ട് PR ആണ് PR ആണ് PR ആണ്. പിന്നെ ലക്ഷ്മി നക്ഷത്രം എന്ന അനുമോളെ കുറിച്ച് പറയുന്നുണ്ട്, കാര്യങ്ങൾ കറക്റ്റായി പറയുന്നുണ്ട്. എങ്ങനെ കഷ്ടപ്പെട്ട് വന്ന കുട്ടിയാണ്. ഒരു കാറ് മേടിക്കാതെ ഓരോരോ ഷൂട്ടിന് ബസ് കയറിയിട്ടും ട്രെയിൻ കയറിയിട്ടും ലോറി പിടിച്ചിട്ടും പോയിട്ട് അങ്ങനെ വളർന്ന കുട്ടിയാണ്. അവളൊന്നും PR ഇത്രയും ലക്ഷങ്ങൾ കൊടുക്കുന്നെങ്കിൽ PR കൊടുത്തിട്ടുണ്ടാവില്ലെന്ന് പറയുന്നില്ല, PR കൊടുക്കുമായിരിക്കും, പക്ഷേ ലക്ഷങ്ങൾ ഒരിക്കലും കൊടുക്കില്ല പറയുന്നുണ്ട്. പിന്നെ PR-നെ നിങ്ങൾ മോശമായി പറയുന്നത് എന്തിനാണ് എനിക്ക് മനസ്സിലാവില്ല. മോഹൻലാലിന് PR ഇല്ലേ? ദുൽഖർ സൽമാന് PR ഇല്ലേ? മമ്മൂട്ടിക്ക് PR ഇല്ലേ? ഇപ്പം കേരളം ഭരിക്കുന്ന പിണറായിക്ക് PR ഇല്ലേ? കേരള ഗവൺമെൻറ്റിന് PR ഇല്ലേ? പിന്നെ പ്രൈം മിനിസ്റ്റർ മോദിക്ക് PR ഇല്ലേ? നിങ്ങെന്താ PR PR പറഞ്ഞ് ബുദ്ധിയും ബോധവും ഇല്ലാത്ത അവരെ പോലെ സംസാരിക്കുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. PR എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് PR. അല്ലാണ്ട് അനുമോൾക്ക് മാത്രമല്ല PR. PR-നെ എന്തോ മോശമായിട്ട് കണക്കാക്കിയിട്ട് എല്ലാവരും ഈ പറയണ നിങ്ങൾക്ക് ഫെയിം കിട്ടണം, നിങ്ങൾ PR-ലൂടെ ഫെയിം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളും PR-ലേക്ക് ഇറങ്ങും. ആദ്യം മനസ്സിലാക്കുക. അതൊന്നും മനസ്സിലാക്കാതെ PR കൊടുത്തു PR കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കിടന്ന് ക്രൂശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ അനുമോളിനെ ഒന്നില്ലെങ്കിൽ ബിഗ് ബോസ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ ഈ രണ്ട് മരപ്പാഴുകൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആ നോറയ്ക്ക് അഹങ്കാരം കൂടിയെന്ന് അനുമോള് പറയുന്നുണ്ടെങ്കിൽ ഫൈൻ 5 വന്നുകൊണ്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല. നോറ എപ്പോഴുള്ള ക്യാരക്ടർ പോലെയാണ്. പക്ഷേ ഇവരെന്തോ ഒരു പ്ലാനിങ്ങിലുണ്ട്. എന്തായാലും ഇവർ രണ്ടുപേര് ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ബിഗ് ബോസും കൂടി അതിന് കൂട്ട് നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ബിഗ് ബോസ് ഒരു പ്രാങ്ക് ഈ ഇത് പിന്നെ വീട് ഉറങ്ങിക്കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങൾ നാളെ അറിയാൻ പറ്റും. നാളെ അതിനെക്കാട്ടിയും വലിയ ടാസ്കുകളൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്, ഉള്ളതിൻ്റെ പ്രൊമോയാണ് വന്നത്. അതുകൊണ്ട് എന്തായാലും നാളെ മറ്റന്നാ കണ്ടറിയാം എന്താണ് ഇഷ്യൂ, എന്താണ് പ്രോബ്ലം, എന്താണ് ഇവർ ഇത്ര ഇഷ്യൂ. പക്ഷേ അനുമോൾ വളരെ സീരിയസ് ആയിട്ടാണ്, വളരെ കരഞ്ഞ്, സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു അനുമോൾക്ക്. കാരണം അനുമോൾ പറയുന്നത് ഞാൻ ഇവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, മൈക്ക് താഴ്ത്തി വെച്ചിട്ട് പോലും സംസാരിച്ചിട്ടുണ്ട്, മൈക്ക് അഴിച്ചു വെച്ചിട്ട് ഞാൻ ആരോടും പറയാത്ത രഹസ്യങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ കരയുന്നുണ്ട്. അനീഷിനോട് പറഞ്ഞിട്ട് എല്ലാം സംസാരിക്കുന്നുണ്ട്. അനീഷ് ഇരുന്നെല്ലാം കേൾക്കുന്നുണ്ട്. അനീഷ് പാവം അങ്ങനെയാണല്ലോ, എല്ലാവരും ആര് പറഞ്ഞാലും ഇരുന്ന് കേൾക്കും. എന്നിട്ട് പക്ഷേ അനുമോളെ അനീഷ് കേട്ടിട്ട് മീറ്റിങ്ങിൽ അതിനെക്കുറിച്ച് കറക്റ്റായി സംസാരിച്ചു കേട്ടോ. എന്തായാലും രണ്ട് ചോദ്യം അവളോട് ചോദിച്ചു. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും നൂറ അത്രയൊന്നും പറഞ്ഞില്ല. നോറയെ അവരും പറയുന്നത് അപ്പോഴും പറയുന്നത് നിങ്ങൾ അപ്പോൾ ഇപ്പോൾ ഈ മീറ്റിങ്ങിൻ്റെ ഇടയിൽ മീറ്റിംഗ് കഴിയാത്ത മുമ്പ് ഇറങ്ങിപ്പോയതിന് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ തെറ്റായിരിക്കും, മീറ്റിങ്ങിൻ്റെ ഇടയിലൊക്കെ ഇറങ്ങിപ്പോയത് തെറ്റായിരിക്കും. പക്ഷേ അനുമോൾക്ക് തിരിച്ച് പറയാനൊന്നും കിട്ടുന്നില്ല. ആദില കള്ളിയണം നുണച്ചിയണം കള്ളിയണം നുണച്ചിയണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ മോശം ഭാഷയായിട്ട് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഇവളുടെ എന്ത് കട്ടെടുത്ത് എന്ത് നുണച്ചിയായി അവള്. അപ്പോൾ പിന്നെ ഇതെല്ലാം ഒരു ഗെയിമല്ലേ, ഗെയിമിൻ്റെ ഭാഗമായിട്ടെല്ലാം ചെയ്യും. അപ്പോൾ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇവർ എന്ത് നെറികേടും ചെയ്ത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ അവരെ വെറുതെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇവർ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ എന്ത് നെറികേടും ചെയ്യാൻ ചാൻസ് ഉണ്ട്, എന്ത് പറയാനും ചാൻസ് ഉണ്ട്. എന്തായാലും കഴിഞ്ഞ ആഴ്ച കൊടുത്തതിന് ഈ ആഴ്ച കർമ്മ തിരിച്ചടിച്ചു. കാരണം കഴിഞ്ഞ ആഴ്ച ആയ ആര്യനെയും നെവിനെയും അക്ബറിനെയും ഇവർ പറഞ്ഞു. അതിൻ്റെ തെറ്റില്ല എന്നല്ല, അവൻ്റെ ഫുള്ള് തെറ്റുണ്ട്, അത് നമ്മൾ ഉറപ്പ് പറയുന്നു, അവൻ്റെ തെറ്റ് ഉണ്ട്. പക്ഷേ അതേ കാര്യം ഇവർ വന്നപ്പോൾ തിരിച്ചടിച്ചല്ലോ, അതാ രസം. ഇവർ ഒരാഴ്ച പിറ്റേ അടുത്ത ആഴ്ച തന്നെ ഇവർ കിച്ചണിലേക്ക് കയറിയപ്പോൾ അതേ ഇഷ്യൂ വന്നില്ലേ. ഫുഡ് റെഡിയാക്കി കൊടുത്തു എന്ന് മാത്രമല്ലേ ഉള്ളൂ, റെഡിയായി കൊടുത്ത് കഴിഞ്ഞത് വഴക്കുണ്ടായല്ലോ, അതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അനീഷ്, ഇപ്പം ഞാൻ ലൈവ് കുറച്ച് കണ്ടപ്പോൾ അനീഷും ഷാനവാസും കൂടി നന്നായിട്ട് ചിരിച്ച് സംസാരിക്കുന്നുണ്ട്. അവർ ഫ്രണ്ട്സ് തന്നെയാണ്, അവർ പിണങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ പറയേണ്ട സമയത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അത് ഫ്രണ്ട്ഷിപ്പ്, ആ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അനീഷ് ആ സമയത്തെല്ലാം പറഞ്ഞു, ഷാനവാസും പറഞ്ഞു, നല്ല ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ അവർ രണ്ടുപേരും കൂടി സാധാരണ പോലെ സംസാരിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഫ്രണ്ട്ഷിപ്പ് ഓക്കെയാണ്. പക്ഷേ ഇന്ന് ഷാനവാസിനും കൂടി കുറച്ച് കാര്യങ്ങൾ പറയാമായിരുന്നു. അവൾ ഇത്ര നേരം കിച്ചണിൽ പണി ചെയ്തതല്ലേ, അപ്പോൾ ആ വെസൽ ടീമിൽ എടുക്കുന്ന സമയത്ത് ഒന്ന് മാറ്റി പിടിക്കുകയെന്ന് പറയാമായിരുന്നു. ഇവർ അത്രയൊക്കെ ആലോചിക്കാതെയാണോ എന്നെനിക്കറിയില്ല. ഇവരാരും അതിനെക്കുറിച്ച് ആലോചിച്ചില്ല. വെസൽ ടീമിൽ മാറ്റിയില്ലേ അപ്പോൾ നീ പാത്രം കഴുകുക എന്നായിരിക്കുമോ ഇവർ ചിന്തിച്ചത്? അപ്പോൾ നെവിൻ ഇഷ്യൂ ഉണ്ടാക്കുകയായിരിക്കും ചിലപ്പോൾ, അറിയില്ല. പിന്നെ നെവിൻ ഇപ്പം ഭയങ്കര ഡൗൺ ആയിരുന്നു. കാരണം നെവിനെ ഇപ്പോൾ ആ മണി ഇതിൻ്റെ ഒന്നും മാറ്റിയില്ലേ, പൈസയുടെ എല്ലാ ടാസ്കും മാറ്റിയില്ല. അതുകൊണ്ട് നെവിന് ഭയങ്കര ടെൻഷനും സങ്കടവും, ആള് ഭയങ്കര ഡൗണായി. സംഭവം ഇപ്പോൾ 2 ദിവസമായിട്ട് ആര്യനും ഇല്ല, നെവിൻ ഡൗണും. എനിക്കതുകൊണ്ട് ഇത് ബിഗ് ബോസ് ചെയ്ത പ്ലാനാണോന്ന് ഡൗട്ടുണ്ട്. കാരണം ആര്യൻ ഉണ്ടെങ്കിൽ വ വ വ വ വ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനൊക്കെ ചൊറിഞ്ഞുകൊണ്ട് അവിടെ കല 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 കളകളപ്പുണ്ടാവുമായിരുന്നു. അപ്പോൾ അതും ഇല്ല. സത്യം പറഞ്ഞാൽ ആ സാബുമാനെ പിടിച്ച് പുറത്താക്കിയിട്ട് ആര്യനെ നിർത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് കൂടി കുറച്ച് ഉണർന്ന് പ്രവർത്തിക്കുമായിരുന്നു. ബിഗ് ബോസിന് കോണ്ടന്റ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇത് അവനെ പിടിച്ച് നിർത്തി അവൻ കാരണം ഇന്ന് ഇഷ്യൂ ഉണ്ടായതും പിന്നെ അവനെ നിൽക്കാൻ വയ്യ. പിന്നെ അവന് ഒരു നാരദനാണ്, ആ നാരദനാണെന്ന് നെവിൻ വെളിപ്പെടുത്തി. അപ്പോൾ നെവിനോട് ഭയങ്കര ദേഷ്യപ്പെടുന്നു, നീ പുറത്തിറങ്ങടാ, നിന്നെ അലക്കൂടാന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. കാരണം ഒരു നാരദൻ്റെ സ്വഭാവം സാബുമാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നെവിൻ പറഞ്ഞു.
അപ്പോൾ അവന് ദേഷ്യം വന്നു. പക്ഷേ സാബുമാനെ ഒന്നും ഇവിടെ നിർത്താം. ഇവർ സത്യം പറഞ്ഞാൽ ഇവർ ബാക്കിയുള്ളവരെ പുറത്താക്കാൻ വേണ്ടി എന്തൊക്കെയോ കളിയാണ്. അല്ലാതെ ഇവർക്ക് എല്ലാ വോട്ടിംഗ് സിസ്റ്റവും പുറത്ത് കൊണ്ടുവരാം. ഫൈനലിലെ വോട്ടിംഗ് മാത്രമല്ല, ബാക്കിയുള്ള വോട്ടിംഗൊക്കെ പുറത്ത് കൊണ്ടുവരണമായിരുന്നു ഇവർ. ഇത് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കില്ല, ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ വോട്ടിങ് എല്ലാം പുറത്തെടുക്കണമെന്ന്. പക്ഷേ ഇവർ ഫൈനലിലെ മാത്രം നിർത്തും. കാരണം ഇവർക്ക് ഇഷ്ടമുള്ളവരെ പുറത്താക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ ആ തെണ്ടിത്തരം ഈ ചെറ്റത്തരം ചെയ്യുന്നത്. ഇവർക്ക് സത്യം പറഞ്ഞാൽ അടുത്ത വർഷങ്ങളിൽ ഇവർ ഫുള്ള് വോട്ട്, എല്ലാ വീക്കിലെയും വോട്ട്, ഒരാൾക്ക് എത്ര വോട്ട് എന്ന് പറഞ്ഞ് കാണിക്കുക തന്നെ വേണം. അതാണ് ജനങ്ങളോട് ചെയ്യുന്ന നീതി. അതാണ് എൻ്റെ പക്ഷം. അങ്ങനെ നടന്നാൽ വിജയിച്ചു. Okay, bye.